Shiva Prasadam Jyothisham ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ പറയാൻ പോകുന്ന വിഷയം എന്ന് വെച്ചാൽ, അതായത് നമുക്ക് ജീവിത പങ്കാളിയായിട്ട് വരുന്ന നമ്മുടെ ഭാര്യമാർ, അപ്പോൾ ഈ നക്ഷത്രത്തിലൊക്കെ ആണെങ്കിൽ അത് നിങ്ങൾക്ക് ഭാഗ്യാനുഭവം വളരെ കൂടുതലായിരിക്കും. അതുപോലെ തന്നെ വീട്ടിൽ നമ്മൾ നമ്മുടെ വീടിനായാലും വളരെയധികം ഉയർച്ച ഉണ്ടാകുന്നതായിരിക്കും. ഈ നാളുകാരായ സ്ത്രീകൾ നിങ്ങളുടെ വീട്ടിൽ വരികയാണെന്ന്, അതായത് നിങ്ങളുടെ ഭാര്യയായിട്ട് നിങ്ങൾ സ്വീകരിക്കുകയാണെന്നുണ്ടെങ്കിൽ, അപ്പോൾ ആ നാളുകാരെന്ന് പറയുന്നത് അശ്വതി, തൃക്കേട്ട, രേവതി, ചോതി, മകം, അത്തം, തിരുവോണം എന്നിവയാണ് ആ നക്ഷത്രങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ കഴിവതും നിങ്ങൾ ഈ നക്ഷത്രത്തിലുള്ള സ്ത്രീകളുടെ, അതായത് നിങ്ങൾക്ക് മാച്ചാവുന്നുണ്ടെങ്കിൽ ഇത് സെലക്ട് ചെയ്യുന്നത് വളരെ ഉത്തമം തന്നെ ആയിരിക്കും.